Kannan K Poyiloor രചിച്ച മണ്ണിന്റെ മക്കൾ എന്ന കവിതയുടെ ദൃശ്യാവിഷ്കാരത്തിന്റെ പ്രകാശനം പൊയിലൂർ ഭാഷാപോഷിണി LP സ്കൂളിൽ നടന്നു. കൂത്തുപറമ്പ് block panchayat vice president P Shaireena switch on കർമ്മം നിർവഹിച്ചു.
പലരും വർത്തമാനകാലത്തെക്കുറിച്ചും നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ചൊക്കെ ഒരുപാട് രചനകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും ആധുനിക കാലത്തെ നമ്മുടെ നാട്ടിൻപുറത്തെ നന്മകളും അതുപോലെ സൗഹൃദങ്ങളും ഒക്കെ വരച്ചു കാട്ടുന്ന ഒരു രചനയാണ് നമ്മുടെ കണ്ണൻ കെ പൊയിലൂർ രചിച്ചിട്ടുള്ള മണ്ണിന്റെ മക്കൾ എന്ന ആൽബം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരുപാട് സാംസ്കാരിക പാരമ്പര്യമുള്ള നമ്മുടെ പൊയിലൂരിനെ കുറിച്ച് ഇത്തരം രചനകളൊക്കെ ഉണ്ടാവുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാവുന്നതാണ്. ഇത്തരം രചനകൾ നേരത്തെ കണ്ണേട്ടൻ ഇത്തരം രചനകളിലൂടെ ശ്രദ്ധേയനായിട്ടുണ്ട്. നമ്മുടെ എൻ്റെ ഒക്കെ അയൽക്കാരനാണ്. കണ്ണേട്ടൻ്റെ ഇത്തരം കഴിവുകൾ നമ്മൾ അടുത്തായിട്ടാണ് അറിയുന്നത്. അതായത് ഒരുപാട് രചനകളൊക്കെ രചിച്ചുകൊണ്ട് നല്ല ഉയരങ്ങളിലെത്താൻ കണ്ണേട്ടന് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം ഈ രചനയിൽ
ദൃശ്യഭംഗിയിലും ആശയസമ്പുഷ്ടിയിലും വേറിട്ട് നിൽക്കുന്ന ഈ കവിത പൊയിലൂർ എന്ന കൊച്ചുഗ്രാമത്തിന്റെ പ്രകൃതി സൗന്ദര്യത്തെയും അവിടുത്തെ ജനങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന മതസൗഹാർദ്ദത്തെയും ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു. സ്നേഹിച്ചാൽ സ്നേഹം കോരിത്തരും, കോപിച്ചാൽ ഈറ്റപ്പുലിയാകും എന്ന വരികളിലൂടെ പൊയിലൂരിലെ മനുഷ്യരുടെ നിഷ്കളങ്കതയും സ്വാഭിമാനവും കണ്ണൻ കെ പൊയിലൂർ വരച്ചുകാട്ടുന്നു. വിദ്യാഭ്യാസം കൊണ്ട് മാത്രം ഒരാൾക്ക് നല്ല മനുഷ്യനാകാൻ കഴിയില്ല എന്ന കണ്ണന്റെ കാഴ്ചപ്പാട് ഈ രചനയെ കൂടുതൽ ശ്രദ്ധേയമാക്കുന്നു. ചടങ്ങിൽ ദിനേശൻ പൊയിലൂർ അധ്യക്ഷനായി. സംവിധായകൻ അനിൽ പാനൂർ, ഭാസ്കരൻ master, Aji master, Suresh Babu, Sreesan master, MP Pavithran, Pradeep കാഴ്ച, AC Damodaran, Molly Babu, K Vasu, Manoj Kallayi, Bhaskaran Chalil, PV Vasu, Jyothi, Surendran Vachali തുടങ്ങിയവർ ആശംസാ പ്രസംഗം നടത്തി. കണ്ണൻ കെ പൊയിലൂർ കവിതയുടെ ആമുഖ പ്രഭാഷണം നടത്തി.
ചെറിയ നാടായ പൊയിലൂർ എന്ന ഗ്രാമത്തിലെ നമ്മുടെ നാട്ടിന്റെ സ്നേഹവും ഐക്യവും ഈ കവിതയിൽ ഞാൻ കൃത്യമായി എഴുതിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഒത്തൊരുമയിൽ കഴിയുന്ന ഒട്ടനവധി ജാതി മത ഭേദമന്യേ ഈ പൊയിലൂർ നാട്ടിൽ മനോഹരമായി ജീവിക്കുന്ന, സന്തോഷത്തോടെ കഴിയുന്ന ജനങ്ങളെ കുറിച്ചുള്ള ഈ കവിതയാണ് ഞാൻ എഴുതിയത്. അത് നിങ്ങളെല്ലാവരും ഈ കവിതയുടെ ഈ സ്വിച്ച് ഓൺ കർമ്മത്തിൽ പങ്കെടുത്തതിന് എനിക്ക് അതിയായ സ്നേഹവും നന്ദിയും കടപ്പാടും നിങ്ങളോട്.
സലാം വീരോളിയാണ് കവിതയ്ക്ക് സംഗീതം നൽകിയത്. പ്രശസ്ത ചലച്ചിത്ര പിന്നണി ഗായകൻ സുമേഷ് അഗിയൂർ ആലാപനം നിർവഹിച്ച ഈ വീഡിയോ സംവിധാനം ചെയ്തിരിക്കുന്നത് അനിൽ പാനൂരാണ്.